പല വിധത്തിലുള്ള സിനിമകൾ കാണുന്നവരാണല്ലേ നമ്മൾ? ആക്ഷൻ ചിത്രങ്ങൾ, ത്രില്ലർ ചിത്രങ്ങൾ, ക്രൈം, ഇൻവെസ്റ്റിഗേഷൻ, റൊമാൻറ്റിക്, അങ്ങനെ പലതരത്തിൽ. ഇതിൽ ഹൈപ്പർലിങ്ക് ചിത്രങ്ങൾ എന്താണെന്നറിയാവോ? ഇത്തരം ചിത്രത്തിന് എളുപ്പത്തിൽ ഒരു ഉദാഹരണം പറയാം. ചെന്നൈയിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് 2011-ൽ പുറത്തിറങ്ങിയ ഒരു ചിത്രമുണ്ട്. പല കഥാപാത്രങ്ങളുടെയും ഇടയ്ക്കിടയ്ക്കുള്ള കടന്നുവരവ് പ്രേക്ഷകർക്കിടയിൽ തുടക്കത്തിൽ സംശയം ജനിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ ആ കഥയുടെ ട്രാക്കിലേക്ക് എത്തുമ്പോൾ ട്രാഫിക് ഇല്ലാത്ത റോഡിലൂടെ കുതിക്കുന്ന വാഹനത്തിനൊപ്പം കാഴ്ചക്കാരുടെ മനസ്സും കുതിക്കുകയായിരുന്നു ട്രാഫിക് എന്ന ചിത്രത്തിലൂടെ. ഹൈപ്പർലിങ്ക് ചിത്രത്തിന് നമ്മൾ മലയാളികൾക്ക് ട്രാഫിക് എന്ന സിനിമയേക്കാൾ മികച്ച ഒരു ഉദാഹരണം വേറെ ഉണ്ടാകില്ല. നിങ്ങൾ നോ പറഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏതൊരു ദിവസത്തെയും പോലെ ഈ ദിവസവും കടന്നു പോകും, മറക്കപ്പെടും. പക്ഷേ നിങ്ങളുടെ ഒരൊറ്റ യെസ് ചിലപ്പോൾ ചരിത്രമാകും. വരാനിരിക്കുന്ന ഒരുപാട് പേർക്ക് യെസ് പറയാൻ ധൈര്യം പകരുന്ന ചരിത്രം. ട്രാഫിക് എന്ന ചിത്രത്തിലെ ഏറ്റവും ആകർഷകമായ മർമ്മപ്രധാനമായ ഒരു രംഗമാണിത്. സ്ക്രീനിൽ ജോസ് പ്രകാശും അനൂപ് മേനോനും. അതുവരെ പറഞ്ഞു വന്ന പല ഉപകഥകളെയും കൂട്ടിച്ചേർത്ത് പ്രധാന പ്ലോട്ടിലേക്ക് എത്താൻ സഹായിച്ചത് ജോസ് പ്രകാശ് എന്ന കഥാപാത്രത്തിന്റെ ഈ ഒരു ഡയലോഗായിരുന്നു. സിനിമയിലെ ഇത്തരം ആഖ്യാനത്തെ ഹൈപ്പർ നറേഷൻ എന്നാണ് പറയുന്നത്. സമാന്തരമായി സഞ്ചരിക്കുന്ന മൂന്ന് നാല് കഥകൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ കഥകളും കഥാപാത്രങ്ങളും കൂടിച്ചേരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ഹൈപ്പർലിങ്ക് സിനിമ. കഥാപാത്രങ്ങൾക്കെല്ലാം സിനിമയിൽ ഒരേ പ്രാധാന്യം കൊടുത്ത് അവർക്കെല്ലാം അവരുടേതായ കഥകൾ നൽകിക്കൊണ്ട് തുടങ്ങുന്ന ചിത്രം. ഒന്നോ അതിൽ കൂടുതലോ പോയിന്റിൽ വെച്ച് കഥാപാത്രങ്ങളും കഥകളും ഒന്നിക്കുകയും പിന്നീട് ഒന്നിച്ചിടത്തിൽ നിന്ന് തുടർന്നു പോവുകയും അല്ലെങ്കിൽ പിന്നെയും വേർപിരിഞ്ഞ് വേറെ വേറെ കഥകളായി മാറുകയും ചെയ്തേക്കാം. സഹോദരന്മാരായ ബോബിയും സഞ്ജയും രചിച്ച് രാജേഷ് പിള്ളയുടെ സംവിധാനത്തിൽ പ്രദർശനത്തിനെത്തിയ ചിത്രമായിരുന്നു ട്രാഫിക്. ശ്രീനിവാസൻ, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, വിനീത് ശ്രീനിവാസൻ, റഹ്മാൻ, ജോസ് പ്രകാശ്, അനൂപ് മേനോൻ, സന്ധ്യ, റോമ, രമ്യ നമ്പീശൻ, നമിത പ്രമോദ്, ലെന, കൃഷ്ണ എന്നിവരായിരുന്നു കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തത്. സാധാരണ malayalam സിനിമയിലെ കഥപറച്ചിൽ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ട്രാഫിക് എന്ന ചിത്രം കഥ പറഞ്ഞ രീതി. ട്രാഫിക് റിലീസ് ചെയ്ത അതേ വർഷം പുറത്തിറങ്ങിയ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിറ്റി ഓഫ് ഗോഡും ഹൈപ്പർലിങ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നതാണ്. ഫ്രൈഡേ, നേരം, Chapters, Lal Bahadur Shastri, God's Own Country എന്നിങ്ങനെ ഹൈപ്പർലിങ്ക് സിനിമകൾ ഏറെയുണ്ടെങ്കിലും malayalam ത്തിൽ ഹൈപ്പർലിങ്ക് സിനിമ എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർക്കുന്ന ചിത്രം ട്രാഫിക് തന്നെയാകും. തമിഴ് സിനിമകളിലേക്ക് കടക്കുമ്പോൾ ഹൈപ്പർലിങ്ക് ഫോർമാറ്റിലെ ഒരു മാസ്റ്റർ പീസ് തന്നെയാണ് super deluxe. തുടക്കം മുതൽ അവസാനം വരെ കലർപ്പില്ലാത്ത സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങൾ പറയുന്ന ചിത്രമാണിത്. യാഥാർത്ഥ്യത്തിനും സിനിമയ്ക്കും നടുവിൽ നമ്മളാണോ അകപ്പെട്ടത്, അതോ നമ്മുടെ പൊതുബോധത്തിന് സിനിമ തുറന്നിടുന്ന ലോകത്തിനുമിടയിൽ സിനിമയും നമ്മളും കുടുങ്ങിപ്പോവുകയാണോ എന്നതിന് ഒരു ഉത്തരമാണ് ഈ ചിത്രം പറയുന്നത്.
പുറന്തോട് ഉരിഞ്ഞുരിഞ്ഞ് ഒടുവിൽ അകത്തെ കാമ്പിലെത്തുന്ന പോലെയാണ് കുമാരരാജയുടെ ഈ സിനിമ പൂർണ്ണമാകുന്നതും. ഒരുപാട് വ്യാഖ്യാനങ്ങൾക്കും സൂക്ഷ്മ പഠനങ്ങൾക്കും കഴമ്പുള്ള ചർച്ചകൾക്കും വിധേയമായ ചിത്രം കൂടിയായിരുന്നു super deluxe. ആയുധ എഴുത്ത്, എങ്കേയും എപ്പോതും, മാനനഗരം, ചെന്നൈയിൽ ഒരു നാൾ തുടങ്ങിയവയും ഹൈപ്പർലിങ്ക് നറേഷന് ഉദാഹരണങ്ങളാണ്.